ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മസംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. എന്താണ് ഈ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്? അധർമ്മം ഭൂമിയിൽ പെരുകുമ്പോൾ ഞാൻ ഈ ഭൂമിയിൽ അവതരിക്കും ധർമ്മസംസ്ഥാപനാർത്ഥം എന്നാണല്ലേ ഭഗവാൻ പറയുന്നത്. അങ്ങനെ ഭഗവാന്റെ ഒരു അവതാരമായിരുന്നു ചൈതന്യ മഹാപ്രഭു. 1486 വെസ്റ്റ് ബംഗാളിനടുത്ത് ഗംഗാനദീ തീരത്ത് നവദ്വീപിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. ഇന്ന് നവദ്വീപ് എന്ന് പറയുന്നത് നാദിയ എന്ന സ്ഥലമായിട്ടാണ് അറിയപ്പെടുന്നത്. മാതാവിന്റെ പേര് സച്ചി ദേവി എന്നും പിതാവിന്റെ പേര് ജഗന്നാഥ മിശ്ര എന്നുമായിരുന്നു. അദ്ദേഹത്തിന് ഒരു ജ്യേഷ്ഠൻ ഉണ്ടായിരുന്നു, വിശ്വരൂപ് എന്നാണ്. കുട്ടിക്കാലത്ത് തന്നെ സന്യാസം സ്വീകരിച്ച് വീടും നാടും ഉപേക്ഷിച്ച് പോയിരുന്നു എന്നുമാണ് കഥകളിൽ പറഞ്ഞു കേട്ടിട്ടുള്ളത്. പത്താമതായിട്ടാണ് ഈ കുഞ്ഞിന്റെ ജനനം. മാതാപിതാക്കൾക്ക് അതീവ സന്തോഷമുണ്ടായി. കാരണം ഇതിനു മുൻപ് ജനിച്ചിട്ടുള്ള 8 പെൺകുട്ടികൾക്കും ജനിച്ച് മരണം ഉടനെ ഉണ്ടാവുക എന്നുള്ളതായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു ജ്യേഷ്ഠനും ഈ കുഞ്ഞും മാത്രമാണ് അവർക്ക് മക്കളായിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ജ്യോതിഷനെ കാണുകയും 10-ാമത്തെ ദിവസം തന്നെ നാമകരണം ചെയ്യാൻ വേണ്ടി ഒരു ജ്യോതിഷനെ വിളിക്കുകയും, വളരെ പ്രശസ്തനായ ഒരു ജ്യോതിഷനെ വിളിക്കുകയും എങ്ങനെയാണ് ഈ കുട്ടിയുടെ ഭാവി എന്നറിയാനും ആകാംക്ഷ ഉണ്ടായിരുന്നു. അപ്പൊ അവർ പറഞ്ഞത്, ആ ജ്യോതിഷി പറഞ്ഞത് ഫേമസ് ആയിട്ടുള്ള പ്രസിദ്ധി നേടും ഈ കുഞ്ഞ് എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വിശ്വംഭരൻ എന്നാണ് അച്ഛൻ നാമകരണം ചെയ്തത്. നിമായി എന്ന് അമ്മ അരുമയോടെ വിളിക്കും. കാരണം ജനിച്ചത് ഒരു വേപ്പിൻ ചുവട്ടിലായിരുന്നു. അപ്പൊ വേപ്പ് എന്ന അർത്ഥം വരുന്നത് നീമ എന്നുള്ള അർത്ഥം വരുന്നതോടെ നിമായി എന്ന് അമ്മ അവനെ വിളിച്ചു. അപ്പൊ ജനിച്ച കുഞ്ഞാവുമ്പോ തന്നെ എല്ലാവരെയും വശീകരിക്കാനുള്ള ഒരു പുഞ്ചിരി അവനിലുണ്ടായിരുന്നു. അതുകൊണ്ട് നാട്ടുകാരെല്ലാം തന്നെ, അതും സ്വർണ്ണ നിറവുമായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഗൗരാംഗ് എന്ന് നാട്ടുകാരും അദ്ദേഹത്തെ വിളിച്ചു തുടങ്ങി. പിന്നെ നല്ല കുസൃതിയായിട്ടുള്ള ഒരു കുട്ടി തന്നെയായിരുന്നു നിമായി. വളരെ സ്കൂൾ വിദ്യാഭ്യാസമൊക്കെ വളരെ വേഗത്തിൽ പഠിച്ചെടുക്കാനുള്ള മിടുക്ക് കാണിച്ചു എന്നുള്ളതാണ്. സംസ്കൃതത്തിൽ അഗാധ പാണ്ഡിത്യമുണ്ടായിരുന്നു. വ്യാകരണമെല്ലാം വളരെ അനായാസേന മനസ്സിലാക്കുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ്. 15 വയസ്സാകുമ്പോഴേക്കും വിവാഹം കഴിപ്പിച്ചു കൊടുത്തു. ഭാര്യയുടെ പേര് ലക്ഷ്മി എന്നായിരുന്നു. അതിനുശേഷം പിതാവിന്റെ മരണമുണ്ടായി. അപ്പൊ ഗയയിൽ പോയിട്ട് പിതൃശ്രാദ്ധം ചെയ്യാനായിട്ട് ഗയയിൽ പോയ ആ സമയത്തായിരുന്നു ഒരു ഗുരുവിനെ കണ്ടുമുട്ടുന്നത്. ആ ഗുരുവിൽ നിന്ന്, ആ ഗുരുവിന്റെ പേര് ഈശ്വരപുരി എന്നായിരുന്നു. അപ്പൊ ആ ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിക്കുകയും ഗോപാല മന്ത്രം സ്വീകരിക്കുന്നത് അവിടെ വെച്ചാണ്. ചെറിയ കുട്ടിയാവുമ്പോ തന്നെ കൃഷ്ണന്റെ നാമം ജപിച്ചുകൊണ്ട് നൃത്തം ചെയ്യുവാനും ആ ആനന്ദ ലഹരിയിൽ ആറാടുവാനും ഗ്രാമവാസികളെ അതിനോടൊപ്പം ചേർത്താനും ഉത്സാഹം കാണിച്ചിരുന്നു. ഈ മന്ത്രജപവും കൂടെ ആകുമ്പോൾ അതിന്റെ ശക്തി ഒന്ന് കൂടെ വന്നു. ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു അദ്ദേഹത്തിന്. ആ കൂട്ടുകാരന്റെ പേര് രഘുനാഥ് എന്നാണ്. അപ്പൊ അവർ രണ്ടുപേരും കൂടെ സമുദ്രത്തിൽ ഒരു ബോട്ടിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് നിമായിയുടെ കയ്യിൽ കുറച്ച് ഓല ചുരുട്ടുണ്ടായിരുന്നു. അന്ന് എഴുത്തെല്ലാം എഴുതുന്നത് ഓലകളിലായിരുന്നല്ലോ. അപ്പൊ ആ ഓല ചുരുട്ട് കണ്ട് സ്നേഹിതൻ ചോദിക്കുകയാണ്. അദ്ദേഹവും ഒരു സംസ്കൃത പണ്ഡിതൻ തന്നെയായിരുന്നു ഈ രഘുനാഥ് എന്ന് പറയുന്നവരും. അപ്പൊ അവൻ ചോദിക്കുകയാണ്, എന്താണ് നിന്റെ കയ്യിൽ വെച്ചിരിക്കുന്നത് എന്ന്. അപ്പൊ പറയാണ്, ഞാനൊരു ബുക്ക് പബ്ലിഷ് ചെയ്യാനായിട്ട് പോവാണ്, അപ്പൊ അതിന്റെ ഇതെല്ലാം എഴുതി കഴിഞ്ഞു, അതാണ് ഈ ഓല ചുരുട്ടിലുള്ളത് എന്ന്. അപ്പൊ അതിന്റെ രത്ന ചുരുക്കം ഞാനൊന്ന് നിനക്ക് പറഞ്ഞു തരാമെന്ന് പറഞ്ഞുകൊണ്ട് നിമായി അത് മുഴുവൻ പറഞ്ഞു കൊടുക്കുകയാണ് സുഹൃത്തിന്. അപ്പൊ അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ആ സുഹൃത്തിന് കുറച്ച് ശോകമുണ്ടായി. അപ്പൊ എന്താണ് നിന്റെ ശോകത്തിന് കാരണം? നീ വന്ന ഒരു പ്രസന്നത ഈ കഥ കേട്ട് കഴിഞ്ഞപ്പോൾ നിനക്ക് തോന്നുന്നില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പറയാണ്, ഞാനും ഇതുപോലൊരു ബുക്ക് ഇതേ ടോപ്പിക് തന്നെയാണ്, വിഷയം വ്യത്യാസമില്ല, ഇതേ സബ്ജക്റ്റ് വെച്ച് തന്നെ ഞാനും ഒരു ബുക്ക് ഇറക്കണമെന്ന് ആഗ്രഹിക്കുകയായിരുന്നു. പക്ഷെ ഇത്ര ഒരു ശ്രേഷ്ഠത നീ എഴുതിയതിന്റെ ഒരു മഹിമയൊന്നും എൻ്റെ ബുക്കിലോ എൻ്റെ എഴുത്തിനോ ഇല്ല. അതുകൊണ്ട് അതാരും വായിക്കുമെന്ന് തോന്നുന്നില്ല, ഞാൻ അതോർത്ത് വിഷമിച്ചു പോയതാണ് എന്ന് കൂട്ടുകാരൻ പറയാണ്. അപ്പൊ ഒട്ടും തന്നെ സംശയിക്കാതെ കടലിലൂടെയുള്ള യാത്രയാണല്ലേ, ആ ഓലച്ചുരുട്ടെല്ലാം സമുദ്രത്തിലേക്ക് എറിഞ്ഞു. നിന്റെ ബുക്കാണ് പബ്ലിഷ് ആവേണ്ടത്, എനിക്ക് ഇതിലൊന്നും ഒരു മൂല്യവും തോന്നുന്നില്ല, ഞാൻ കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളെ മാത്രം നമിച്ചുകൊണ്ട് അതിൽ അഭയം പ്രാപിച്ച് ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നീ ബുക്ക് ഇറക്കിയിട്ട് അത് നിന്റെ ബുക്കാണ് ഈ ലോകം വായിക്കേണ്ടത്, ഈ വിഷയം എല്ലാവർക്കും മനസ്സിലാകണം എന്ന് മാത്രമേ എനിക്കുള്ളൂ എന്ന് പറയുകയാണ്. ഇവിടെയാണല്ലേ ഒരു മഹാത്മാവിന്റെ ചൈതന്യം നാം മനസ്സിലാക്കുന്നത് ഇത്തരം വാക്കും പ്രവർത്തികളും ചേരുമ്പോഴാണ് എന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം നാം ഭൂതകർമ്മയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ആ ഭൂതകർമ്മയുടെ പോരായ്മ എന്ന് പറയുന്നത് ഒരു കർമ്മയില്, ഭൂതകർമ്മയില് ഒരാൾ ജനിക്കാനുള്ള കാരണവും ഈ അറിവിന്റെ കാര്യത്തിലുള്ള പ്രശ്നമാണെന്ന് നാം പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ അങ്ങനെ നിമായി ഓലച്ചുരുട്ടുകൾ അവിടെ എറിഞ്ഞുകൊണ്ട് യാത്ര ചെയ്യുകയാണ്. പിന്നെ അദ്ദേഹം ഓരോ യാത്രകളുമായി തിരക്കോട് തിരക്കാണ്. അതിനിടയിൽ ഭാര്യ മരിച്ചു, പാമ്പ് ദംശനമേറ്റാണ് മരിച്ചത് എന്ന് പറയുകയും ആ ഒരു കാര്യത്തിനായിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരികയും അത് കഴിഞ്ഞ് അമ്മയുടെ നിർബന്ധത്തിന് വേറൊരു പെൺകുട്ടിയെ കൂടെ, അതിനിടയിൽ അച്ഛൻ മരിക്കുകയൊക്കെ ചെയ്തല്ലോ. അപ്പൊ അമ്മയും തനിയായി വീട്ടില്. അപ്പൊ അതൊക്കെ കൊണ്ട് ഒരു പെൺകുട്ടിയെ കൂടെ വിവാഹം ചെയ്യണമെന്ന് അമ്മ നിർബന്ധിക്കുകയാണ്. അങ്ങനെ വിഷ്ണുപ്രിയ എന്നൊരു പെൺകുട്ടിയെ അദ്ദേഹം വീണ്ടും വിവാഹം ചെയ്തു. പക്ഷെ അദ്ദേഹം എപ്പോഴും സഞ്ചാരത്തിലാണ്. അങ്ങനെ കൂടുതലായിട്ട് വെസ്റ്റ് ബംഗാളിൽ നിന്നും വെളിയിലേക്ക് യാത്ര ചെയ്യാനുള്ള ഒരു അവസരം ലഭിക്കുകയും അങ്ങനെ അവിടെ വെച്ച് ഒരു ഗുരുനാഥനെ കണ്ടുമുട്ടുകയും ചെയ്ത് സന്യാസം സ്വീകരിക്കണമെന്ന് തോന്നുകയാണ്. ആ ഗുരു എന്ന് പറയുന്നത് അന്ന് ലോക പ്രശസ്തി നേടിയിട്ടുള്ള സർവജ്ഞാനിയായിട്ടുള്ള ഒരു ഗുരുവായിരുന്നു. അദ്ദേഹത്തിന്റെ ശിഷ്യത്വം സ്വീകരിച്ച് സന്യാസം സ്വീകരിക്കുകയുണ്ടായി. കേശവ് എന്നാണ് അദ്ദേഹത്തിന്റെ ആ ഗുരുവിന്റെ പേര്. അങ്ങനെ അത് അപ്പോൾ ആ പ്രായം എന്ന് പറയുന്നത് 24 വയസ്സാണ്. നിമായിക്ക് 24 വയസ്സുള്ളപ്പോഴാണ് സന്യാസം സ്വീകരിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം ജഗന്നാഥ്പുരി, ഇന്നത്തെ പ്രസിദ്ധമായ അമ്പലമുണ്ടല്ലേ, അപ്പൊ അവിടെ ആയിരുന്നു പിന്നീടുള്ള അദ്ദേഹത്തിന്റെ ജീവിതം. അവിടെ നിന്നുള്ള കുറെ യാത്രകളും പക്ഷെ താമസവും എല്ലാം അവിടെയായി, വീട്ടിലേക്ക് പോവാറില്ല എന്നുള്ളതാണ്. അങ്ങനെ 48 വയസ്സ് വരെയാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. അതായത് പിന്നീടുള്ള 24 വയസ്സ് മുതൽ 48 വയസ്സ് വരെയും അദ്ദേഹത്തിന്റെ ജീവിതം ജഗന്നാഥപുരിയിൽ വെച്ചായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ അവിടെ ജഗന്നാഥപുരിയിൽ താമസിക്കുമ്പോൾ ധാരാളം കഥകൾ അവിടെ ഉണ്ട്. അതില് ഒരു പണ്ഡിതന്, ഒരു പണക്കാരനായ ഒരു പണ്ഡിത ശ്രേഷ്ഠനുണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഒരു ദിവസം ധാരാളം ശിഷ്യന്മാരൊക്കെ ആയി അപ്പോഴേക്കും ചൈതന്യ മഹാപ്രഭു എന്ന്, കാരണം കൃഷ്ണനാമം ജപിച്ചുകൊണ്ട് ഓരോ ഗ്രാമങ്ങളിലൂടെയും അദ്ദേഹം സഞ്ചരിച്ച് അങ്ങനെ വൈഷ്ണവം ഉള്ള എല്ലാവരും തന്നെ ഒരു ഗ്രൂപ്പായിട്ട് മാറുകയും അദ്ദേഹത്തിന്റെ കൂടെ കൂടുകയും ചെയ്തിരുന്നു. ധാരാളം ശിഷ്യത്വം അദ്ദേഹം സ്വീകരിച്ചു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഒരു ദിവസം പറയാണ്, ഇതുപോലൊരു പണ്ഡിതനുണ്ട് ഇതിനടുത്ത്, ഞാനിവിടെ വന്നിട്ടുണ്ട് എന്നറിയുകയാണെങ്കിൽ അദ്ദേഹം ഓടി വരും എന്നെ കാണാൻ, അപ്പൊ ഒന്ന് അദ്ദേഹത്തെ അറിയിക്കണമെന്ന് രണ്ട് ശിഷ്യന്മാരോട് പറയുണ്ടായി. അപ്പൊ ശിഷ്യന്മാർക്ക് കുറച്ച് മുഷിവ് തോന്നിയിരുന്നു. കാരണം ഇത്രയൊക്കെ പണക്കാരനായ സമ്പന്നനായ ഒരാൾക്ക് ഭക്തി ഉണ്ടാവുമോ എന്നൊക്കെ ഒരു സംശയമായിരുന്നു അവർക്ക്. അപ്പൊ അവരുടെ ഒരു ജാടയൊക്കെ കാണാൻ വേണ്ടി ഗുരു എന്തിനാ നമ്മെ തന്നെ പോവാൻ പറഞ്ഞത് എന്ന് ഒരു ചെറിയ വിഷമം അവർക്കുണ്ടായിരുന്നു. അവരുടെ മനസ്സിൽ അങ്ങനെ ഉണ്ടായിരുന്നു. കാരണം കഷ്ടപ്പാടുകളും ദാരിദ്ര്യമൊക്കെ ഉണ്ടാവുമ്പോഴാണല്ലോ നാം ഭക്തിയിലേക്ക് മാറുന്നത് എന്നുള്ളൊരു വിശ്വാസം അന്നുമുണ്ടായിരുന്നു. അപ്പൊ ഇത്രയും എല്ലാ സമ്പന്നതയിലുണ്ടാവുന്ന ഒരാൾക്ക് അങ്ങനെയൊക്കെ ഭക്തി ഉണ്ടാവുമോ എന്നുള്ള സംശയം കൊണ്ട് അവർ രണ്ടുപേരും നടന്നു പോവാണ്. കുറച്ച് ദൂരം നടന്നു പോവാനുണ്ട് ആ പണ്ഡിതന്റെ വീട്ടില്. പണ്ഡിതനാണ്, പണക്കാരനുമാണ്. അപ്പൊ അവര് വീട്ടിലേക്ക് പോവാൻ കുറച്ച് ദൂരമുണ്ട്. അങ്ങനെ അവർ നടന്നു പോവുകയാണ്. അപ്പൊ രണ്ടുപേരും കുറച്ച് മുഷിപ്പോട് കൂടെ തന്നെ, പക്ഷെ ഗുരു പറഞ്ഞതാണല്ലോ ധിക്കരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു പോവുകയാണ്. അപ്പൊ വീട് എത്തുമ്പോഴേക്കും കാണുന്നത്, ആ വീട്ടിൽ കാണുന്നത് ഒരു കൊട്ടാര സദൃശ്യമായ വീട്, എല്ലാം സ്വർണമയമായിട്ടുണ്ട്. കുറെ പല്ലക്കുകളും കുറെ പരിചാരകരും ആയിട്ട് ധാരാളം പേര് അദ്ദേഹത്തെ സേവിക്കുന്നു, ആ ഭക്തനെ സേവിക്കുന്നു. അപ്പൊ ഇത്രയും ധനാഢ്യനായ ഒരാളോട് ചൈതന്യ മഹാപ്രഭു വന്നിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അവരുടെ പ്രതികരണം എങ്ങനെയായിരിക്കും എന്നൊക്കെ ഒരു സംശയം ഇവർക്കുണ്ടായിരുന്നു. പക്ഷെ അവരുടെ ഉള്ളിലേക്ക് ഇതുപോലെ മഹാപ്രഭുവിന്റെ ശിഷ്യന്മാരാണ് വന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഒരു പല്ലക്കിലിരുന്ന് അദ്ദേഹം ഓടി എണീറ്റ് വരികയും പിന്നെ ഒന്നും തന്നെ ആ ചൈതന്യ മഹാപ്രഭു അടുത്തുണ്ട് എന്ന് മാത്രമാണ് ആ ശിഷ്യന്മാർ പറഞ്ഞത്. പിന്നീട് ഒന്നും തന്നെ അവർക്ക് ഓർമ്മയില്ല. കാരണം ചെരുപ്പ് പോലും ധരിക്കാതെ അങ്ങനെ ഒരു ഓട്ടമായിരുന്നു. കാരണം ഭക്തിയുടെ ആ ആനന്ദ പരവശത്തിലായിരുന്നു. ആ മൂർധന്യാവസ്ഥയിൽ എത്തി നിൽക്കുന്ന ഒരു പണ്ഡിത ശ്രേഷ്ഠനായിരുന്നു എന്ന് ശിഷ്യന്മാർക്ക് അറിഞ്ഞില്ല എന്നേ ഉള്ളൂ. ഗുരുവിന് വളരെ വ്യക്തമായിട്ട് അറിഞ്ഞതുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ എത്തി എന്ന് പറഞ്ഞത് അവരെ അറിയിച്ചത്. അങ്ങനെ ആ ഭക്തൻ ഓടുകയായിരുന്നു. ഈ ശിഷ്യന്മാർക്ക് അവരുടെ ഒപ്പം എത്താൻ പോലും കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അങ്ങനെ ചൈതന്യ മഹാപ്രഭുവിനെ കാണുകയും ധാരധാരയായി കണ്ണുനീർ പോക്കുകയും എത്രയോ കാലമായി എത്രയോ വർഷങ്ങളായി തപസ് ചെയ്തതിന്റെ പുണ്യമാണ് എനിക്കിന്ന് ഈ ദർശനം ലഭിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുന്നതാണ് ശിഷ്യന്മാർ പിന്നിൽ നിന്ന് വരുമ്പോൾ കണ്ടത്. അപ്പോഴാണ് അവർക്കൊരു കാര്യം മനസ്സിലായത്, ഈ സമ്പന്നത എന്നുള്ളതൊരു മൂടുപടം മാത്രമാണ്, അങ്ങനെയുള്ളവർക്കും ഭക്തി ഉണ്ട് എന്നെല്ലാം വ്യക്തമായിട്ട് ആ ശിഷ്യന്മാർക്ക് ഒരു ഗുണപാഠം കൂടെയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ആ മഹാപ്രഭുവിനെ, ചൈതന്യ മഹാപ്രഭുവിനെ ഹരിനാമ കീർത്തനം ഈ ലോകത്തിന് തന്നെ പാടി രസിച്ച് ആനന്ദാവസ്ഥയിലേക്ക് എല്ലാ ജനങ്ങളെയും കൊണ്ടുപോകുവാൻ ആ പ്രഭുവിന് കഴിഞ്ഞു എന്നുള്ളതാണ്. ആ ഗുരുവരനെ നമിച്ചുകൊണ്ട് നാം ജ്യോതിഷത്തിലേക്ക്, ബുധകർമ്മയുടെ സൊല്യൂഷനെ കുറിച്ചാണ് നാം ഇനി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതിൽ മെയിനായിട്ട് പറയുകയാണെങ്കിൽ വിഷ്ണുവിന്റെ അവതാരമായ രാമനും കൃഷ്ണനും ബുധന്റെ കാരകത്വത്തിൽ വരുന്നതാണ് എന്നുള്ളതാണ്. അപ്പോൾ രാമ എന്നുള്ള നാമത്തിനും കൃഷ്ണ എന്നുള്ള നാമത്തിനും തന്നെ വളരെ പ്രസിദ്ധിയുണ്ട് എന്നുള്ളതാണ്. ആ ഓരോ അക്ഷരങ്ങൾക്കും ശക്തിയുണ്ട്. കാരണം രാമ എന്ന് പറയുന്ന ആ വാക്കിന് തന്നെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ് അർത്ഥമായിട്ട് പറയുന്നത്. കൃഷ്ണ എന്ന് പറയുമ്പോഴോ കറുപ്പ് എന്നുള്ള അർത്ഥം, ഇളം നീല എന്നുള്ള അർത്ഥമൊക്കെ വരും. അപ്പൊ അന്ധകാരത്തിൽ നിന്ന് നമ്മെ പ്രകാശത്തിലേക്ക് കൊണ്ടുപോകുന്നത് ആരാണോ അവരെ നമുക്ക് കൃഷ്ണ എന്നും പറയാം. അപ്പൊ ആ ഒരു രാമ എന്നുള്ള ആ നാമത്തിന്റെ മൂല്യം നാം മനസ്സിലാക്കേണ്ടത്, ദശരഥൻ അതിനു മുമ്പും നാം ചെറിയ കുട്ടിയാകുമ്പോൾ, ഞാൻ ചെറിയ കുട്ടിയാകുമ്പോൾ ദൂരദർശനിലൊക്കെ ഇത് കാണുമ്പോൾ, രാമായണം കാണുമ്പോൾ എനിക്കുണ്ടായിരുന്ന ഒരു സംശയമായിരുന്നു. വാൽമീകി മഹർഷി രാമരാമ എന്ന് പറഞ്ഞുകൊണ്ടാണ് രത്നാകരനിൽ നിന്ന് വാൽമീകിയിലേക്കുള്ള ട്രാൻസ്ഫോർമേഷൻ. അപ്പൊ അതെങ്ങനെയാണ് സംഭവിച്ചത്? അപ്പൊ രാമൻ ജനിച്ചിട്ട് പോലുമില്ലല്ലോ എന്നുള്ള സംശയമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് അതിന്റെ അർത്ഥം മനസ്സിലാവുന്നത്. രാമ എന്നുള്ളൊരു ശബ്ദം അതിനു മുമ്പും ഉണ്ടായിരുന്നു. ദശരഥൻ തന്റെ മൂത്ത പുത്രന് രാമ എന്ന പേര് വെക്കുകയാണ് ചെയ്തത് എന്ന് പിന്നീടാണ് മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ വേറൊരു ഉദാഹരണവും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഹനുമാനോട് യുദ്ധം ചെയ്യേണ്ട, ബാണം വിടേണ്ട ഒരവസ്ഥ രാമചന്ദ്രന് ഉണ്ടായപ്പോൾ വളരെ ദുഃഖിതനായി അദ്ദേഹം നിന്നു. കാരണം ഇത്രയും ഭക്തനായിട്ടുള്ള ഒരാൾക്ക് എതിരെ എങ്ങനെയാണ് ബാണപ്രയോഗം ചെയ്യേണ്ടത് എന്ന് ചിന്തിച്ചു നിൽക്കുന്ന സമയത്ത് ഹനുമാൻ സ്വാമി തന്നെ പറയുന്നുണ്ട്, ഒന്നുകൊണ്ടും അങ്ങ് ചിന്താകുലനാകേണ്ട ആവശ്യമില്ല, അങ്ങ് ബാണമെയ്താലും എനിക്ക് രാമനാമത്തിന്റെ ശക്തിയിൽ അതിനെ എതിർക്കാൻ കഴിയുമെന്ന്. അങ്ങനെ രാമൻ ബാണമെയ്യുമ്പോൾ ഹനുമാൻ സ്വാമി എന്താണ് ചെയ്യുന്നത്? രാമ രാമ എന്ന് ജപിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ ബാണം അദ്ദേഹത്തെ വലയം വെച്ച് തിരിച്ച് ശ്രീരാമചന്ദ്രന്റെ ആവനാഴിയിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ് ചെയ്തത്. അപ്പോൾ രാമനാമത്തിന്റെ വ്യാഖ്യാനം, രാമനാമത്തിന്റെ ആ ശക്തി എന്ന് പറയുന്നത് എത്രത്തോളമാണ് എന്ന് നമുക്കിതിൽ നിന്നും മനസ്സിലാക്കാം. അപ്പൊ നാം ജപിക്കുമ്പോൾ ആ ഓരോ രാ മ എന്നുള്ള ആ അക്ഷരങ്ങൾക്ക് അത്രയും പ്രാധാന്യമുണ്ട്. നമുക്ക് ഒരു മീഡിയ ആവശ്യമുണ്ട്. കാരണം നാം ഭക്തിയുടെ ചെറിയ ഒരു ലെവലിൽ നിൽക്കുന്നത് കൊണ്ട് നമുക്ക് എന്ത് വേണം? ഒരു മീഡിയ ആവശ്യമുണ്ട്. അതുകൊണ്ട് നമുക്ക് ആ രൂപത്തെ സങ്കല്പിക്കാം. രൂപത്തെ സങ്കല്പിക്കുമ്പോഴും ആ നാമത്തിൽ നാം എത്രത്തോളം ശക്തിയോടെ എത്രത്തോളം മനസ്സിലാക്കി ജപിക്കുന്നുവോ അതിനനുസരിച്ച് നമുക്ക് ഗുണമുണ്ടാവും എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് കൃഷ്ണനാമത്തിനും ഉള്ളത്. അപ്പോൾ ബുധന്റെ കർമ്മദോഷം ഉള്ളവർ ജപിക്കേണ്ട മന്ത്രവും രാമകൃഷ്ണ എന്നുള്ള മന്ത്രം തന്നെയാണ്.
പിന്നെ എന്താണ് കർമ്മം അനുസരിച്ച് നാം ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ അറിവിന്റെ ദേവതയായ മൂകാംബിക ദേവി എല്ലാം തന്നെ നമുക്ക് ജപിക്കാവുന്നതാണ്. അറിവ് നൽകുന്ന എല്ലാം നമുക്കിതിൽ ഉൾപ്പെടുന്നത്. അർദ്ധനാരീശ്വര സങ്കല്പം ഇതിൽ വരും. മോഹിനി രൂപത്തിൽ, വിഷ്ണു മോഹിനി രൂപത്തിൽ വരുന്നുണ്ട് അല്ലെ? അപ്പൊ ആ മോഹിനി രൂപവും എല്ലാം തന്നെ ഈ ബുധകർമ്മയുടെ ദോഷങ്ങൾക്കായിട്ട് നമുക്ക് ആ രൂപത്തെ കൂടെ നമുക്ക് നമിക്കാവുന്നതാണ്. ഇനി എന്താണ് അതിന്റെ കർമ്മ മേഖലയിൽ നാം എന്താണ് ചെയ്യേണ്ടത്? ഇങ്ങനെ ഒരു ബുധൻ കർമ്മ സ്ട്രോങ് ആയിട്ടുണ്ട്. അപ്പോ പഠിക്കുന്ന കാര്യങ്ങളൊന്നും ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഓർമ്മ ശക്തി കുറവാണ്, അങ്ങനെയെല്ലാം സംഭവിക്കുകയാണ്. മാത്തമാറ്റിക്സ് അല്ലെ, ഗണിതം ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അപ്പൊ അത് കുട്ടിക്ക് മനസ്സിലാവുന്നില്ല എന്നൊക്കെയാണെങ്കിൽ എന്ത് ചെയ്താൽ മതി? വിദ്യാഭ്യാസം ലഭിക്കാതെയുള്ള കുട്ടികളുണ്ടാവും അല്ലെ? അപ്പൊ അവർക്കൊക്കെ സ്പോൺസർ കൊടുക്കുക. അപ്പൊ നമ്മുടെ കയ്യിൽ ധാരാളം സമ്പത്തുണ്ട്. ധാരാളം സമ്പത്തുണ്ടാവണമെന്നില്ല, നമ്മുടെ കയ്യിൽ അത്യാവശ്യം നമുക്ക് ജീവിക്കാനുള്ള ഒരു ചുറ്റുപാടുണ്ടെങ്കിൽ അതിലൊരു വിഹിതം ഇത്തരം കുട്ടികൾക്ക്, മറ്റുള്ള കുട്ടികൾ കൂടെ ഈ സമൂഹത്തിൽ നല്ല വിദ്യാഭ്യാസം ലഭിക്കണമെന്ന് ആഗ്രഹിച്ച് അവർക്ക് കൊടുക്കുകയാണെങ്കിൽ അത് ഏറ്റവും ഈ കുട്ടിയുടെ ബുധൻ കർമ്മ എന്നുള്ളത് നെഗറ്റീവിൽ നിന്ന് പോസിറ്റീവാക്കി മാറ്റാമെന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ DNA astrology പ്രകാരം ഇത്തരം കർമ്മ മേഖലകൾ നാം തിരഞ്ഞെടുക്കുമ്പോൾ ഇത്തരം കർമ്മങ്ങളാണ് നാം തിരഞ്ഞെടുക്കേണ്ടത്. അതിനോടൊപ്പം നമ്മുടെ ഉയർച്ചയ്ക്ക് വേണ്ടി, ശ്രേഷ്ഠതയ്ക്ക് വേണ്ടി നാമജപങ്ങളും ആവാം. അപ്പോൾ അറിവിന്റെ കാര്യത്തിൽ പുസ്തകങ്ങളാവട്ടെ, അതില്ലെങ്കിൽ പഠിക്കാനുള്ള പെന്ന്, പെൻസിൽ, പെയിന്റ് ബോക്സ്, അതുമാതിരിയുള്ള എല്ലാ സാമഗ്രികളും പാവപ്പെട്ട കുട്ടികൾക്ക് കൊടുക്കുക എന്നുള്ളതാണ് ഇതിനുള്ള ഉത്തമ പരിഹാരമായിട്ട് പറയാനുള്ളത്. അതുപോലെ നമുക്കുള്ള അറിവ് അത് എത്രമാത്രം നമുക്ക് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ കഴിയുന്നുവോ അത്രത്തോളം നാം ചെയ്യാൻ മുതിരുമ്പോൾ ഈ ബുധകർമ്മയുടെ നെഗറ്റീവിൽ നിന്ന് നമുക്ക് അനായാസേന മുക്തിയാവാൻ കഴിയുമെന്നുള്ളതാണ്. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.